ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
മോനെ.
ആ അമ്മ.
പോയിട്ടെന്തായി?
പോയിട്ടാ?
ആ.
ഡോക്ടർ പറഞ്ഞത് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് കറക്റ്റ് കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളതാണ്. പിന്നെ കുഴപ്പമൊന്നും പറ്റൂല അല്ലേ? അങ്കിൾ ഓക്കേന്.
കാശ് കൊടുത്തായിരുന്നോ?
ആ ഫണ്ടാ കൊടുത്തു.
നമ്മുടെ കയ്യിൽ കുറച്ചും കൂടെ കാശുണ്ടായിരുന്നെങ്കിൽ കൊടുക്കായിരുന്നു.
അതിനിപ്പോ എന്താ സംഘടിപ്പിക്കാലോ. ഒരു കാര്യം ചെയ്യാം, ചേട്ടൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു പറഞ്ഞ് കുറച്ച് ഫണ്ട് കളക്ട് ചെയ്യുന്നു, അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നു. എങ്ങനെ?
ഞാനും നോക്കണം എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോന്ന്.
മോനെ, അവർക്ക് വേറെ ബന്ധുക്കളൊന്നും ഇല്ലയോ?
ഓ
മുമ്മ, അവര് കണ്ണൂരെങ്ങാണ്ടുള്ളതാ അല്ലേ? അല്ലടാ, അപ്പൊ ബന്ധുക്കളൊക്കെ അവിടെ അത്രേ.
ഓ
പിന്നെ ബന്ധുക്കളൊക്കെ ഉപദ്രവം തുടങ്ങിയപ്പോഴത്തേക്കും അവര് നാട് വിട്ട് ഇങ്ങോട്ട് വന്നതാ.
அது எப்பவுமே அப்படிதான் சிவா. இந்த பணம் எல்லாம் இருக்காதப்போ பந்தம் சொந்தம் ஒன்றும் இருக்காது.
ചേട്ടാ, ഈ വരുന്ന ഞായറാഴ്ച ശനിയാഴ്ച ഒന്നും കൂടെ ഒന്ന് ഹോസ്പിറ്റലിലോട്ട് പോണം.
ഓ പോവാലോ.
ഞാനും വരാം മക്കളെ.
ശിവ, LECHU ഇനി എപ്പോ വരും?
ചേച്ചിയുടെ കാര്യമല്ലേ അമ്മുമ്മ, ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോ നാളെ വരും, ചിലപ്പോ മറ്റന്നാ വരും, ചിലപ്പോ അടുത്ത ആഴ്ചയൊക്കെ വന്നുള്ളൂ എത്തുള്ളൂ.
ചേട്ടാ, പണമല്ല വലുത്, ആരോഗ്യ. അസുഖം വരാതിരുന്ന ജീവിതം അടിപൊളിയാ അല്ലേ യേശുവേട്ടാ?
തന്നെടേ തന്നെ.
മെർലിൻ ചേച്ചി അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പൈസ അവർക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഞാൻ പറഞ്ഞു വിളിച്ചു ചോദിക്കാം.
എടേ പറഞ്ഞ അവിടെ കണ്ടിട്ട് കുറച്ചായല്ലോ, ഇവിടെ ഇല്ലേ?
അവളിവിടെ ഉണ്ട്, ഓരോരോ വള്ളി കേസായിട്ട് ഇങ്ങനെ നടക്കണം ഓടി.
ഒരു വെള്ളിൽ നിൽക്കുന്നു.
ഏ
ആ പോട്ടെ,
ഈ നാട്ടിലെ പണക്കാരെല്ലാം വിചാരിച്ച പാവപ്പെട്ടവരെ രക്ഷിക്കാൻ പറ്റൂലേ?
രക്ഷിക്കാനൊക്കെ പറ്റും, പക്ഷെ അവര് വിചാരിക്കണ്ട മക്കളെ.
பாரு, நாட்டுக்கு வேண்டி நல்ல விஷயங்கள் செய்யற நிறைய பணக்காரர் இருக்காங்க பாரு. கேசு, சிவா, நீங்க ஒன்னும் சாப்பிடல?
ഓ
എനിക്കൊന്നും വേണ്ട ആന്റി.
എനിക്ക് ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല.
നിനക്ക് വേണ്ട?
വേണ്ട,
നിനക്കും വേണ്ട? എനിക്ക് നന്നായിട്ട് വിശക്കണുണ്ട്. ഫുഡ് ഇടാ ആന്റി. വേണ്ടെന്ന് ഉറപ്പാണോ? വേണ്ടാ. മക്കളെ പാറുവേ, ജീവിതത്തില് ഒരുപാട് വിഷമങ്ങൾ വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും തോറ്റെടുക്കാൻ പാടില്ല അല്ലേടി? ആ എന്തിനാണ് ഫുഡ് കഴിക്കാതിരിക്കുന്നത്? ഈ ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നീ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ നമുക്ക് സഹായിക്കാൻ പറ്റൂ. ആരോഗ്യമാണ് ജീവിതം, ബലഹീനത മരണമാണ് കേട്ടാ. അപ്പൊ എന്ത് ചെയ്യണം? വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല ഉഷാറായിട്ടിരിക്കണം കേട്ടാ. എന്റെ കാര്യമൊന്നുമില്ല, ഇവിടുന്ന് പ്രത്യേകിച്ചൊന്നും വരുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ആന്റി വിശക്കണം, ഫുഡ് എടു.
എന്ത് പറ്റി മക്കളെ? നീ എന്താ ഫുഡ് കഴിക്കാത്തെ? അപ്പൊ മക്കള് കൊച്ചു കുട്ടിയാണ്, ഈ പ്രായത്തിൽ നന്നായിട്ട് ഫുഡ് കഴിക്കണം.
ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം.
ഉറപ്പല്ലേ?
ചേച്ചി, അതുല്യയുടെ അച്ഛന്റെ അമ്മയുടെ മോൻ തന്നെ എനിക്ക് ഓർമ്മ വരുന്നു.
മക്കളാന്നോർത്ത് വിഷമിക്കണ്ട, അങ്ങനൊന്നും പറ്റൂല കേട്ടാ. ചിരിച്ചേ നീ. അല്ല മക്കളല്ലേ, ചിരിക്കടാ.
പാവം കൊച്ച്, നല്ല വിഷമമുണ്ട് അതിന്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.